ഹലോ മച്ചന്മാരെ, നമ്മൾ പൈപ്പൊക്കെ ഇങ്ങനെ തുറന്ന് നമ്മൾ ബക്കറ്റ് വെള്ളം പിടിക്കുന്ന സമയത്ത് നമ്മുടെ ബക്കറ്റിൻ്റെ അകത്ത് കൂടുതൽ സംഭവിക്കുന്ന കാര്യമാണിത്. വെള്ളത്തിൻ്റെ അകത്ത് ഫുള്ള് അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് എങ്ങനെ മാറ്റി എടുക്കാം എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കംപ്ലൈൻറ്റാണ് നമ്മൾ ശരിയാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾക്ക് കൂത്താടിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മുടെ ടാങ്കാണ്. ടാങ്ക് ക്ലീൻ ആക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീട്ടിലെ പലയിടത്തും പല സ്ഥലത്താണ് ടാങ്കൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മുടെ ടാങ്ക് ഇതേപോണക്ക് നിലത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ അകത്തെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദണ്ടി കാണുന്നുണ്ടോ? അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ ടാങ്കിൻ്റെ അകത്ത് ഫുള്ള് കരടാണ്. കണ്ടോ, ഫുള്ള് അഴുക്കാണ്, ഫുള്ള് കരടായിട്ട് ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ നമ്മൾ പൈപ്പൊക്കെ തുറന്ന് നമ്മൾ കുറച്ച് നേരം നമ്മൾ വെള്ളമൊക്കെ എടുത്ത് കഴിയുന്ന സമയത്ത് നമ്മുടെ വെള്ളത്തിൽ ഫുള്ള് കരടും കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ ഈ ഒരു കരട് നമ്മൾക്ക് എങ്ങനെ ഈ ടാങ്കിൽ വെള്ളം കളയാതെ തന്നെ നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് പരിഹരിക്കാം എന്നാണ് നമ്മുടെ വീഡിയോ. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്ക് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു അടിപൊളി ഒരു മെഷീനാണിത്. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാനും മറക്കല്ലേ, എങ്കിലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, നമുക്ക് വേണ്ടിയത് ഇതേപോലെ ഒരു pvc പൈപ്പാണ്. വയറിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കറുത്ത പൈപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം നമ്മളിത് 1 മീറ്ററോളം നീളത്തിൽ നമ്മൾ ഇതങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ഇതേപോണക്ക് കുറച്ച് ഓസാണ് വേണ്ടത്. ഇപ്പം ഞാനിപ്പം എടുത്തിരിക്കുന്നത് നമ്മുടെ ഫ്ലെക്സിബിൾ ഓസാണ്. ഈ ഒരു ഓസ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോണക്ക് ചെറിയൊരു ബോട്ടിലാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിലും പിന്നെ നമ്മൾ ഇതേപോണക്ക് ഒരു പഴയ ഒരു ബ്രഷും ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഈ ബ്രഷ് നമുക്ക് കട്ട് ചെയ്യണം. ഇതിനകത്തുനിന്ന് ഈ ബ്രഷിന്റെ ഈ നൂറുള്ള ഭാഗമല്ല നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ആദ്യം നമുക്ക് ഈ കുപ്പി നമുക്കൊന്ന് കട്ട് ചെയ്യണം. കുപ്പിയുടെ നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് കുപ്പി നമുക്ക് ചെറുതായിട്ട് നമുക്കൊന്ന് ചരിച്ച് നമുക്ക് ഏകദേശം നമുക്ക് കുപ്പി നമുക്ക് കട്ട് ചെയ്യാം. നമ്മളങ്ങനെ കുപ്പി താണ്ടി ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഈ ബ്രഷ് എടുത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഈ ബ്രഷ് നമ്മളങ്ങനെ ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ബ്രഷ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഈ കുപ്പിയുടെ തണ്ടി കാണുന്ന ഭാഗം കണ്ടോ, നമുക്ക് കുപ്പിയുടെ ഇത്രയും എടുത്ത് വെച്ചിട്ട് ഈ ബ്രഷ് ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കൊരു നൂലോ എന്തെങ്കിലും എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ നൂല് വെച്ച് കെട്ടിയത് എല്ലാം കുളമായി പോയി ഉണ്ടോ. നമ്മളങ്ങനെ ഇങ്ങോട്ട് നമുക്ക് ഇച്ചിരി പശയും കൂടെ നമുക്കിത് പോണൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അവിടെ ഒട്ടിയിരുന്നോളും. ബ്രഷ് വെക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉള്ള ഇതെല്ലാം ബ്രഷ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതെല്ലാം അങ്ങ് വലിച്ചെടുത്തോളൂ. ചെളിയും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ഇങ്ങ് കയറിപ്പോരും. നമ്മളങ്ങനെ നൂലെല്ലാം വെച്ച് ചുറ്റി നമ്മൾ വേണ്ട പശയും നമ്മളങ്ങനെ ആഡ് ചെയ്ത് രണ്ട് ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിതെല്ലാം സെറ്റാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് വേണ്ടി ഈ ടേപ്പ് കൂടെ വെച്ച് നമുക്കൊന്ന് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്രഷ് അവിടെ സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. ബ്രഷ് പിന്നെ പോകുമെന്നുള്ള പേടി വേണ്ട. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ബ്രഷ് നമ്മൾ ഇത്ര ഭാഗത്ത് മാത്രം മതി. നമ്മൾ ഈ കാണുന്ന രീതിയിൽ നമ്മളിവിടെ ബ്രഷും വെച്ചു. പിന്നെ നമ്മൾ ഈ കുപ്പിയുടെ ഭാഗത്താണ് ഇത്ര ഈ ഒരളവിൽ നമ്മൾ ഈ രീതിയിൽ നമ്മളെല്ലാം സെറ്റാക്കി നമ്മൾ ടേപ്പെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ടി നമ്മുടെ ഈ pvc pipe, ഈ പൈപ്പ് എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊണ്ട് കയറ്റി വെക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ കയറത്തുള്ളൂ. നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിത് കയറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് കുറച്ച് പശയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അവിടെ പക്കയായിട്ട് അവിടെ ഇരുന്നോളും. ഇതിനി ഇവിടുന്ന് ഇനി അനങ്ങത്തില്ല. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഓസാണ്. ഈ ഫ്ലെക്സിബിൾ ഓസ് നമ്മൾ എടുത്തതിന് ശേഷം ഈ ഒരു ഓസ് എടുത്ത് നമുക്ക് ഈ ഒരു ഹോളിൽ കൂടെ ഇതിങ്ങനെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് നല്ല എയർ ടൈറ്റായിട്ട് കയറി പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇത് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. നമ്മൾ ഏകദേശം ഒരു 3 മീറ്റർ മേളിൽ നമ്മൾ ഈ ഓസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ടാങ്ക് ഇരിക്കുന്നതിൻ്റെ ഹൈറ്റും ദൂരവും അനുസരിച്ച് നമുക്ക് ഓസ് വേണം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്ത മെഷീൻ നമ്മളങ്ങനെ ഉണ്ടാക്കി എടുത്തു. കണ്ടോ, ഏകദേശം ഓസിന് നല്ല നീളമുണ്ട്, 3-4 മീറ്ററോളം നീളമുണ്ട്. ഞാനത് കട്ട് ചെയ്ത് ഞാൻ കളയുന്നില്ല, കാരണം നമുക്ക് ആവശ്യമുള്ള ഓസാണിത്. കണ്ടോ, നമ്മുടെ ഐറ്റം നമ്മൾ അങ്ങനെ റെഡിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. പൊളിയല്ലേ? ഇനി നമുക്ക് നമ്മുടെ ടാങ്ക് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഗൈസ്, നമ്മൾ നമ്മുടെ മെഷീനും കാര്യങ്ങളെല്ലാം നമ്മളങ്ങനെ എടുത്തു സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിൻ്റെ അകത്ത് ഏകദേശം മുക്കാൽ ടാങ്കോളം ടാങ്ക് നിറച്ച് വെള്ളമുണ്ട്. ഏതാണ്ട് ഈ കാണുന്ന ഈ വരയുടെ അവിടം വരെ തന്നെ ഉണ്ട് വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓസിൻ്റെ അകത്ത് നമ്മളിങ്ങനെ വെള്ളം നമ്മളിങ്ങനെ നിറയ്ക്കണം. നമ്മുടെ ഈ ഓസേ കൂടെ വെള്ളം കണ്ടോ, നമ്മൾ വെള്ളം കയറി വരുന്നുണ്ട്. അങ്ങനെ നിറച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡ് നമ്മൾ കൈ കൊണ്ട് നമുക്കിങ്ങനെ അടച്ചു പിടിക്കണം, എയർ ടൈറ്റ് ആക്കി വെക്കണം. ഇത് വെച്ചതിന് ശേഷം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതെടുത്ത് നമ്മൾ നേരെ എടുത്ത് ടാങ്കിലോട്ട് നമ്മളിങ്ങനെ അങ്ങ് കുത്തുക.
കണ്ടോ, നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മളിതെടുത്ത് താഴോട്ടങ്ങ് ഇട്ടാൽ മതി. ഇങ്ങനെ ഗൈസ്, നമ്മളെടുത്ത് പെറ്റ്സിബിളോസ് ആയതുകൊണ്ട് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. ഇടയ്ക്ക് വെള്ളം നിന്ന് പോകുന്നുണ്ട്, അത് ഏറെ കയറി ബ്ലോക്ക് ആകുന്നുണ്ട്. നമുക്ക് ഈ ഓസ് നമുക്ക് മാറ്റണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. നമ്മൾ ഈ കൊടുത്തേക്കുന്ന, നമ്മൾ ഈ ആദ്യം ഇട്ട ഈ പെറ്റ്സിബിളോസ് വഴി നമ്മുടെ വെള്ളം ഇങ്ങോട്ട് കയറുന്നില്ല. വെള്ളം കയറിയിട്ട് വെള്ളം പെട്ടെന്ന് വെള്ളം അങ്ങ് ബ്ലോക്ക് ആവുകയാണ്. നമ്മൾ പിന്നീട് നമ്മൾ സാധാരണ നോർമൽ നമ്മുടെ ഓസ് തന്നെ ഞാനങ്ങ് എടുത്തു. കണ്ടോ, ഈ ഓസ് എടുത്തു. നമ്മളിവിടെ ഓസ് ഇച്ചിരി ലൂസായിരുന്നു. ഞാനതവിടെ ഇങ്ങനെ ടേപ്പൊക്കെ അടിച്ച് നല്ല എയർ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിലെ ലീക്കും കാര്യങ്ങളും ഒന്നുമില്ല, അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഓസിൻ്റെ അതെല്ലാം ഞാൻ വെള്ളം നിറച്ചു. എടുത്ത് ഇപ്പം താഴോട്ടിട്ട് കഴിഞ്ഞാൽ വെള്ളം നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കണ്ടോ, വെള്ളം നല്ല അടിപൊളിയായിട്ട് ഇതിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ടാങ്കിൻ്റെ അകത്ത് കിടക്കുന്ന ഈ വേസ്റ്റ് കണ്ടോ, ഈ വേസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ആ വേസ്റ്റ് അതിലേക്ക് കയറി വരും. കണ്ടോ കണ്ടോ, അത്ര എടുത്ത വേസ്റ്റ് പോയി. അപ്പോൾ നമ്മുടെ വെള്ളം നമ്മുടെ അവിടെ നല്ല കലങ്ങിയാണ് വെള്ളം പോകുന്നത്. കണ്ടോ, രണ്ടാ ഭാഗത്ത് കണ്ടോ, വെള്ളം നല്ല കലങ്ങിയാണ് പോകുന്നത്. നല്ല ചുമന്ന കളറിലാണ് ചെളിയെല്ലാം പോകുന്നത്. കണ്ടോ ഗൈസ്, കണ്ടോ, നല്ല ചുമന്ന കളർ, നല്ല കാപ്പിപ്പൊടി കളർ, കാപ്പിയായിട്ടാണ് പോകുന്നത്, കാപ്പിയായിട്ട് കണ്ടോ. ഈ കാണുന്ന രീതി ഈ ചെളിയും കാര്യങ്ങളെല്ലാം കയറി വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, അങ്ങനെ ടാങ്കിൻ്റെ അകത്ത് വെള്ളം ഫുള്ള് കലങ്ങി. എന്നാലും നമ്മുടെ ചെളി കാര്യങ്ങളെല്ലാം നല്ല പക്കയായിട്ടൊക്കെ കയറി പോകുന്നുണ്ട്. അതാണ് കണ്ടോ ആ കറുത്ത ചുമന്ന വെള്ളം പോകുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് ആ ചെളി പോകുന്നത്. ഫുള്ളെ കലങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ കലങ്ങിയിടത്തെല്ലാം നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ചെളിയെല്ലാം കയറി പോയിക്കോളും. കണ്ടോ പോകുന്നുണ്ടോ, ആ ചെളിയെല്ലാം പോകുന്നുണ്ടോ. എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാങ്കിലെ ഒത്തിരി വെള്ളം നമുക്ക് ചിലവാക്കാതെ തന്നെ നമുക്ക് ഏകദേശം നമ്മൾ ഈ പരിപാടി നമ്മളൊരു രണ്ടോ മൂന്നോ ട്രിപ്പെങ്കിലും ചെയ്യണം. ഒറ്റ ദിവസം കൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ സമയം അനുസരിച്ച് നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് വൈകിട്ട് ചെയ്താൽ മതി. വൈകിട്ട് വൈകിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വൈകിട്ടത്തെ നമ്മുടെ വെള്ളത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ലത്. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ ഏകദേശം ഈ ഒരു നമ്മൾ ഉണ്ടാക്കിയെടുത്ത മെഷീൻ നമ്മളങ്ങനെ രണ്ട് ദിവസം ഫസ്റ്റ് ദിവസം അന്ന് ചെയ്തു, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചെയ്തു, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം, അങ്ങനെ നമ്മൾ 3 സ്റ്റെപ്പായിട്ട് നമ്മൾ 3 ദിവസം കൊണ്ടാണ് നമ്മുടെ ടാങ്ക് നമ്മളിതേ കണ്ടോണോ, കണ്ടോ ഈ കാണുന്ന രീതി നമ്മുടെ ടാങ്കിലെ വെള്ളം നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് അങ്ങനെ എടുത്തു.
സിമ്പിൾ. അതായത് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്നാന്ന് ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസമൊന്നും എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എല്ലാം ഒന്നുമില്ല. നമ്മൾ ഫസ്റ്റ് ദിവസം ഞാൻ കാണിച്ച പോലെ തന്നെ ഇതിൻ്റെ അകത്തുനിന്നുള്ള വേസ്റ്റ് എല്ലാം കൂടെ ഞാൻ ഇതേ കണക്ക് റിമൂവ് ചെയ്ത് കളഞ്ഞപ്പോഴത്തേക്ക് വെള്ളം ഫുള്ള് കലങ്ങി നല്ല ചായ പോലെ ആയിപ്പോയി. നമുക്കിതിൻ്റെ അതൊന്നും കാണാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ ആ വെള്ളം അവിടെ ഇരുന്ന് അത് അടിഞ്ഞ് അതിൻ്റെ അകത്ത് കരടുകളെല്ലാം അടിഞ്ഞ് ഒരു ദിവസം എടുത്തു. ഏകദേശം ഒരു 4 മണിക്കൂർ മതി. ഇപ്പം ഞാൻ എൻ്റെ സമയത്തിനാണ് ഞാൻ ചെയ്തത്. അങ്ങനെ ചെയ്താലും മതി. പിന്നെ പിറ്റേ ദിവസം വൈകിട്ട് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും നമ്മുടെ ഈ ഒരു സംഭവം വെച്ച് ഞാൻ വീണ്ടും അടിഞ്ഞിരിക്കുന്ന ആ പൊടികളെല്ലാം കൂടെ ഞാൻ ഇതിൻ്റെ അകത്തൂടെ ഇനി വലിച്ചിങ്ങെടുത്ത് ഇതേ കൂടെ കയറി വന്ന് അങ്ങനെ അതെല്ലാം ക്ലിയറായി. അതെല്ലാം ക്ലിയർ ആയതിനു ശേഷം ഞാൻ മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്ക് വെള്ളം ഫുള്ള് നീറ്റായി നല്ല ക്ലിയറായി. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ടാങ്കൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ടാങ്കിലെ വെള്ളം ഫുള്ള് കളയണ്ട. ടാങ്കിൽ നിറച്ച് വെള്ളം ഉള്ളപ്പോൾ നമുക്ക് ടാങ്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു അറിവാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് ടാങ്ക് ക്ലീനാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അവർക്കുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഉള്ള എന്താ കൂത്താടിയല്ലല്ലോ, ഇതിൻ്റെ അകത്തുള്ള ഉള്ള പൊടികളും ആ ഒരു മണ്ണും അതും ഇതുമെല്ലാം അങ്ങനെയൊക്കെ ഉള്ള മണ്ണ്, ചെറിയ പായൽ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം മാറിക്കിട്ടും. എന്ന് വെച്ചുകൊണ്ട് ടാങ്ക് പോലെ ഫുൾ ക്ലീൻ ആകുമെന്ന് ഞാൻ പറയുന്നില്ല. ഫുൾ ക്ലീൻ ആണെന്നുണ്ടെങ്കിൽ ടാങ്ക് ഒരു 3 മാസം അല്ലെ 6 മാസം കൂടുമ്പോൾ വെള്ളം പറ്റിച്ച് നല്ലതായിട്ട് നല്ല അടിപൊളിയായിട്ട് ടാങ്ക് ഡീ ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതാണ്. ടാങ്ക് ഫുള്ള് ക്ലീൻ ചെയ്യുകയെന്ന് അതിനകത്ത് ഇറങ്ങി ക്ലീൻ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് എപ്പോഴും എപ്പോഴും നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ നമുക്ക് മറ്റൊരാളെ വിളിച്ചൊക്കെ ചെയ്യിപ്പിക്കും, മറ്റാൾക്കാരെ നമ്മൾ കൂലിക്ക് വിളിച്ച് ചെയ്യിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഐഡിയ ആണിത്. ഈ കാണുന്ന രീതി ചെയ്ത് കഴിഞ്ഞാൽ ടാങ്ക് ക്ലിയറാണ്, ടാങ്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആകുന്നതാണ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എന്ത് ചെയ്യണം, ഇടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. എങ്കിലേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ signing off, bye bye, tata, see you.